നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു വശത്ത് ചോദിക്കും, സർക്കാർ പിന്നെ എന്ത് ചെയ്യണം? നികുതി കൂട്ടിക്കൂട്ടി സാധാരണക്കാരനെ കൊല്ലാക്കൊല ചെയ്യുന്നു. ഭൂമിയുടെ ന്യായവിലയിൽ പോലും ഒറ്റയടിക്ക് വർധനവ് വരുത്തിയിരിക്കുന്നത് പത്ത് ശതമാനം. Kerala ത്തിലെ ഭൂമിക്കെവിടെയാണ് ഇപ്പോൾ വില കൂടുന്നത്? കോവിഡ് കാലവും പ്രതിസന്ധിയുമൊക്കെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ തകർത്തെറിഞ്ഞു. ഇവിടെ വസ്തുക്കൾക്കും വീടുകൾക്കുമൊന്നും വില കൂടുന്നില്ല എന്ന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. പക്ഷെ സർക്കാരിതാ ഒറ്റയടിക്ക് പത്ത് ശതമാനം അങ്ങ് വർദ്ധിപ്പിച്ചു. മോട്ടോർ സൈക്കിളുകൾക്ക് ഒരു ശതമാനം നികുതി, പഴയ വാഹനങ്ങൾക്ക് ഹരിത നികുതി, നികുതികളോട് നികുതി. എന്നാൽ Kerala ത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിച്ചത് ഇടതുപക്ഷ സർക്കാരും തോമസ് ഐസക്കും തന്നെയെന്നത് വ്യക്തം. ഇപ്പോഴിതാ കെ എൻ ബാലഗോപാലും അതുതന്നെ തുടരുന്നു. എവിടെയാണ് നമ്മൾ ഇത്രമാത്രം കടക്കെണിയിൽ മുങ്ങിത്താണത്? അത് മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ശരിക്കും പഠിക്കണം. അവസാന ബഡ്ജറ്റിൽ തോമസ് ഐസക് ചെയ്ത ഒരു കൊടും ചതിയുണ്ട്. നികുതി വരുമാനം പെരുപ്പിച്ചു കാട്ടി ഒരു വലിയ ശമ്പള വർധനവ് നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് നൽകി, ഒപ്പം പെൻഷനും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു ഈ ചരിത്ര പ്രഖ്യാപനം. ഇതിലൂടെ നടുവൊടിഞ്ഞു വീണത് Kerala ത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയാണ്. ഇപ്പോൾ മുണ്ട് മുറുക്കി ഉടുക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരും പാവപ്പെട്ടവരുമൊക്കെയാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ കിട്ടുന്ന ശമ്പള ബെണ്ടി മേടിച്ച് ആർഭാട ജീവിതം നയിക്കുന്നു. എന്നാൽ പാവങ്ങളുടെ കാര്യം പരമകഷ്ടമാണ് എന്നത് പച്ചയായ സത്യം. കോവിഡ് മഹാമാരി മൂലം കടകളൊക്കെ അടഞ്ഞു കിടന്നപ്പോൾ, വാണിജ്യ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തനരഹിതമായി കിടന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ബഡ്ജറ്റ് തയ്യാറാക്കി തോമസ് ഐസക്. Kerala ത്തിലെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സുകളായ വിൽപ്പന നികുതിയുടെയും ജി എസ് ടിയുടെയും ഒക്കെ കണക്കുകൾ തോമസ് ഐസക് സഭയിൽ അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ കണ്ണു തള്ളി. സംസ്ഥാനത്തെ മൊത്ത നികുതി വരുമാനം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ നാൽപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ബഡ്ജറ്റിലേക്ക് തോമസ് ഐസക് കണക്കുകൂട്ടിയത് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ വരുമാനം. ഇത്ര വലിയ വർധനവ് എങ്ങനെ വരും എന്ന ചോദ്യത്തിന് പക്ഷേ തോമസ് ഐസക്കിന് ഉത്തരമുണ്ടായിരുന്നില്ല. കച്ചവടമൊക്കെ പൊടിപൊടിക്കുമെന്നായിരുന്നു ഐസക് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ വിൽപ്പന നികുതിയിലൂടെ Kerala ത്തിന് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ നാൽപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയായി കുറഞ്ഞിരുന്നു. അങ്ങനെ വലിയ കുറവ് വന്ന കാലഘട്ടത്തിലാണ് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ബഡ്ജറ്റിലെ ഭീമമായ വർധനവ് പറഞ്ഞു വെച്ചത് തോമസ് ഐസക്. സംസ്ഥാന നികുതി വരുമാനത്തിന്റെ എൺപത് ശതമാനമാണ് വാണിജ്യ നികുതി വരുമാനം. അതുകൊണ്ട് തന്നെ വിൽപ്പന നികുതിയും ജി എസ് ടിയും ഈ സംസ്ഥാനത്തിന്റെ ജീവനാഡികളാണ്. കോവിഡ് പശ്ചാത്തലത്തിൽ അന്നത്തെ ധനകാര്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം സംസ്ഥാന ആസൂത്രണ ബോർഡ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി വിശദമായി പഠിച്ചിരുന്നു.
നികുതി വരുമാനം വർദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ തങ്ങളുടെ പഠനത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ധനമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടും സമാനമായ പഠനങ്ങൾ നടത്തി. സാമ്പത്തിക വാണിജ്യ നിശ്ചലാവസ്ഥയുടെ ഭാഗമായി അടുത്ത രണ്ടു വർഷക്കാലമെങ്കിലും സംസ്ഥാന നികുതി വരുമാനത്തിൽ കാതലായ കുറവുണ്ടാകുമെന്നായിരുന്നു ഈ സമിതികളൊക്കെ ചൂണ്ടിക്കാട്ടിയത്. കൃത്യമായി പറഞ്ഞാൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ തോമസ് ഐസക് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ വരും നാളുകളിൽ നികുതി കുറയും എന്ന് ധനകാര്യമന്ത്രിക്കും എൽ ഡി എഫിനുമൊക്കെ ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. എന്നാൽ അവർ Kerala ത്തെ പച്ചയ്ക്ക് പറ്റിച്ചു. കൊടും ചതിവാണ് Kerala ത്തോട് കാട്ടിയത്. തോമസ് ഐസക്കിന്റെ ബഡ്ജറ്റിൽ എടുത്തു പറഞ്ഞത് വിൽപ്പന നികുതിയിലും ജി എസ് ടിയിലും വൻ വർധനവുണ്ടാകുമെന്ന്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കോടിയായിരുന്ന വിൽപ്പന നികുതി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇരുപത്തിനാലായിരത്തി മുപ്പത്തിയൊൻപത് കോടിയായി ഉയരുമെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ സ്വപ്ന വിഭാവനം. അതായത് ഒരൊറ്റ വർഷം കൊണ്ട് നാൽപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവ്. കോവിഡ് കാലഘട്ടത്തിൽ ഈ നാൽപ്പത്തിയൊന്ന് ശതമാനം വർധനവ് അസാധ്യമായിരുന്നു എന്നതാണ് പച്ചയായ സത്യം. ജി എസ് ടി ആകട്ടെ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് കോടി രൂപയിൽ നിന്നും മുപ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കോടിയാകുമെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ കണക്കുകൂട്ടൽ. ജി എസ് ടി നികുതി വരുമാനം തൊണ്ണൂറ്റിനാല് ശതമാനം കൂടുന്ന ഐസക് മാജിക് എന്ത്? അന്ന് Kerala ഇതേക്കുറിച്ച് വലിയ ചർച്ചകൾ നടത്തിയില്ല. എന്നാൽ ഇതിനു പിന്നിൽ ഒരു വലിയ ചതിവ് ഒളിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കോവിഡിൽ Kerala നിശ്ചലമായി നിന്ന നാളുകൾ. ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം തൊഴിലാളികളിൽ ഒരു കോടി ഇരുപത് ലക്ഷത്തിനും അക്കാലഘട്ടത്തിൽ തങ്ങളുടെ വരുമാനം പകുതിയായി കുറഞ്ഞിരുന്നു. ആ ഘട്ടത്തിലാണ് Kerala ത്തിലെ സർക്കാർ ജീവനക്കാർക്ക് വൻ ശമ്പള വർധനവ് വരുത്തി സംസ്ഥാന സർക്കാർ വിപ്ലവം സൃഷ്ടിച്ചത്. ശമ്പള വർധനവ് മാത്രമല്ല, പെൻഷൻ വർധനവും വരുത്തിക്കൊടുത്തു. Kerala ത്തെക്കാൾ സാമ്പത്തിക ഭദ്രതയുള്ള സംസ്ഥാനങ്ങളിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പകുതിയായി കുറച്ചപ്പോഴായിരുന്നു Kerala ത്തിന്റെ ഈ ചരിത്ര മാജിക്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ വെറും ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒൻപത് കോടിയായിരുന്ന ശമ്പള ചിലവ് വർധനവങ്ങ് നടപ്പാക്കിയപ്പോൾ മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടിയായി വർദ്ധിച്ചു. പെൻഷൻ ചെലവാകട്ടെ പത്തൊൻപതിനായിരത്തി നാനൂറ്റി പന്ത്രണ്ട് കോടിയിൽ നിന്നും ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കോടി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ശമ്പളത്തിനും പെൻഷനുമായി നമ്മൾ നീക്കിവെച്ചത് നാൽപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് കോടിയായിരുന്നു. എന്നാൽ തൊട്ടടുത്ത വർഷം ശമ്പള വർധനവിലൂടെ ഇത് അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കോടിയായി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി. ചുരുക്കത്തിൽ പെൻഷനും ശമ്പളവും തമ്മിലുള്ള അന്തരവ് പതിനെണ്ണായിരം കോടി രൂപ. ഈ പതിനെണ്ണായിരം കോടി രൂപയും ശമ്പളവും പെൻഷനും കൊടുക്കാനായി കടമെടുക്കേണ്ടി വന്നു സംസ്ഥാന സർക്കാരിന്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അന്ന് കെ എം മാണി ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ സംസ്ഥാന കടം വെറും അഞ്ഞൂറ്റി ഇരുപത്തിനാല് കോടി മാത്രമായിരുന്നു. എൺപത്തിരണ്ടിലത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടിയായി ഉയർന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് അധികാരമേറ്റെടുക്കുമ്പോൾ കടം എഴുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന്, രണ്ടായിരത്തി പതിനാറിലത് ഒരു ലക്ഷത്തി അമ്പത്തിയേഴായിരത്തി മുന്നൂറ്റി എഴുപത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണം കഴിയുമ്പോൾ കടം മൂന്ന് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് കോടി. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വർധനവും അതിഭീകരമായ കടബാധ്യതകളും Kerala ത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തകർത്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ചില അമിട്ടുകൾ കൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല. അവിടെയും ഇവിടെയുമൊക്കെ ചില കോടികൾ നീക്കിവെക്കുന്നത് കൊണ്ടോ പൊതുമരാമത്തിന്റെ പണിക്കായി ആയിരമോ രണ്ടായിരമോ കോടി മാറ്റിവെക്കുന്നത് കൊണ്ടോ Kerala ത്തിന്റെ സ്ഥിതി മെച്ചപ്പെടില്ല. മറ്റു ചില ഏർപ്പാടുകൾക്കൊക്കെ പണം മാറ്റിവെക്കും. പക്ഷേ Kerala കടത്തിൽ നിന്ന് കടത്തിലേക്കാണ് കൂപ്പുകുത്തുന്നത് എന്നതല്ലേ സത്യം. യുക്രൈൻ റഷ്യ യുദ്ധം ഇതുപോലെ തുടരുകയാണെങ്കിൽ ബജറ്റിലെ പല പ്രഖ്യാപനങ്ങളും പ്രതീക്ഷകളുമൊക്കെ അപ്രത്യക്ഷമാകും. മോദി സർക്കാർ സാമ്പത്തിക ഫെഡറലിസം തകർത്തുവെന്നാണ് ഇപ്പോൾ ഇടതുപക്ഷം പറയുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, വായ്പകളുടെ തിരിച്ചടവ്, വായ്പകളുടെ പലിശയടവ് എന്നിവയ്ക്കുള്ള വക സംസ്ഥാന സർക്കാർ തന്നെയാണ് കണ്ടെത്തേണ്ടത്. ഇതിനു പുറമെ ജനത്തെ കയ്യിലെടുക്കാൻ നടപ്പാക്കിയ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടും സംസ്ഥാന സർക്കാർ ഇനി കടമെടുക്കേണ്ടി വരും. Kerala കണ്ട ഒരു ധനകാര്യമന്ത്രിയും നേരിടാത്ത പ്രതിസന്ധിയാണ് ഇപ്പോൾ കെ എൻ ബാലഗോപാൽ നേരിടുന്നത്. ഇനിയും കടം മേടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോടെ Kerala ത്തിന്റെ കടം മൂന്ന് പോയിന്റ് മൂന്ന് ആറ് ലക്ഷം കോടി രൂപയാകും. തമാശ മറ്റൊന്നാണ്, ഇത് മുതലിന്റെ കണക്ക് മാത്രമാണ്. ഇതിന്റെ കൂടെ ഇനി പലിശ ചേർത്ത് നമ്മൾ മടക്കി കൊടുക്കേണ്ടി വരും. ബാലഗോപാലിന്റെ മുന്നിൽ മറ്റൊരു വെല്ലുവിളി കൂടി ഉയർന്നു നിൽപ്പുണ്ട്. നിലവിലുള്ള കടങ്ങളുടെ തിരിച്ചടവിന്റെ ഷെഡ്യൂളും അതിന്റെ പലിശയും. ഈ പണം എവിടെ നിന്നാണ് ഇനി നമ്മൾ കണ്ടെത്തുക? രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെ വിഴുങ്ങാൻ നിൽക്കുന്നത് ഭീമമായ ഈ കടങ്ങളും പലിശയും തന്നെയാണ്. യാതൊരു വിധത്തിലും കൊടുത്തു തീർക്കാൻ കഴിയാത്തത്ര കടം വളർന്നിരിക്കുന്നു Kerala ത്തിന്റെ തലയ്ക്ക് മുകളിൽ. ഇപ്പോഴും പിണറായി വിജയൻ സർക്കാർ പറയുന്നത് കടം വാങ്ങി വികസനം നടത്തണമെന്നാണ്. വിപണിയിൽ നിന്ന് മാത്രം സ്റ്റേറ്റ് ഡെവലപ്മെന്റ് ലോണുകളായി Kerala മേടിച്ചിരിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തിയേഴായിരം കോടി. ഇത് സംസ്ഥാനത്തിന്റെ മൊത്തം കടബാധ്യതയുടെ അൻപത്തി അഞ്ച് ശതമാനം വരും. സ്റ്റേറ്റ് ഡെവലപ്മെന്റ് ലോണുകൾ കടപ്പത്രങ്ങളായിട്ടാണ് ഇറക്കുന്നത്. ഇതിൽ ഭൂരിപക്ഷം കടപ്പത്രങ്ങളുടെയും കാലാവധി പത്ത് വർഷമായിരിക്കും. അതാണ് കൂടുതൽ അപകടം.
മുൻ സർക്കാരിന്റെ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഇറക്കിയ പല കടപ്പത്രങ്ങളുടെയും കാലാവധി തീരാൻ പോകുന്നത് ബാലഗോപാലിന്റെ ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭീമമായ കടം എവിടെ നിന്നാണ് ഇനി ബാലഗോപാൽ കണ്ടെത്തുക? കാലാവധി തീരുന്ന കടപ്പത്രങ്ങൾ തിരിച്ചു വാങ്ങി അത് കൈവശം ഇരിക്കുന്നവർക്ക് അതിന്റെ മുതലും പലിശയും തിരിച്ചു നൽകേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപേ ഇത്തരത്തിൽ കൊടുത്തു തീർക്കേണ്ടത് ഇരുപത്തി അയ്യായിരം കോടി രൂപ. പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഇതിനായി സർക്കാർ കണ്ടെത്തേണ്ടത് മൊത്തം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കോടി രൂപ. കാലാവധി തീർന്ന ഇത്തരം കടപ്പത്രങ്ങൾ തിരിച്ചു വാങ്ങാൻ മുതലിനേക്കാൾ തുക പലിശയിനത്തിൽ നൽകേണ്ടി വരും. Kerala ഭീമമായ പലിശയ്ക്കാണ് ഇത്തരം കടപ്പത്രങ്ങൾ നേരത്തെ ഇറക്കിയിരുന്നത്. മറ്റു സംസ്ഥാനങ്ങൾ ഇറക്കുന്ന കടപ്പത്രങ്ങളെക്കാൾ കൂടുതൽ പലിശയാണ് അന്ന് Kerala ഓഫർ ചെയ്തത്. ഇത് ആർ ബി ഐയുടെ തന്നെ രേഖകളിൽ വ്യക്തമായി പറയുന്നു. രണ്ടറ്റവും ഏതെങ്കിലും തരത്തിൽ കൂട്ടിമുട്ടിക്കാനായി രാപകൽ കഷ്ടപ്പെടേണ്ടി വരും Kerala ത്തിലെ ധനകാര്യമന്ത്രിക്ക്. അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ അഞ്ചു വർഷം കൂടി കിട്ടാവുന്നിടത്തു നിന്നൊക്കെ കടങ്ങളെടുത്ത് തള്ളിക്കൊണ്ടു പോവുക, അതുതന്നെയാവും പിണറായി വിജയന്റെ ലക്ഷ്യവും. ഇടയിലൂടെ സിൽവർ ലൈൻ പോലെയുള്ള പദ്ധതികൾക്ക് കോടികൾ കടമെടുക്കുക. ഭാരിച്ച കടം മുന്നിൽ നിൽക്കുമ്പോൾ ഒരു പുതിയ Kerala സൃഷ്ടിക്കുമെന്ന് എങ്ങനെയാണ് ധനകാര്യമന്ത്രിക്ക് പറയാൻ കഴിയുന്നത്? അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തെ വികസന പദ്ധതികളുടെ തുടക്കമാണ് തന്റെ ബഡ്ജറ്റെന്ന് ഇപ്പോഴിതാ കെ എൻ ബാലഗോപാൽ പറയുന്നു. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക് Kerala എങ്ങനെ ഈ കടങ്ങൾ തിരിച്ചു കൊടുക്കും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം. സിൽവർ ലൈൻ പോലെ എടുത്താൽ പൊങ്ങാത്ത പദ്ധതികൾക്ക് ഇപ്പോൾ തന്നെ പണം കടം വാങ്ങി തുടങ്ങുക. ഇതൊക്കെ ഓരോ കേരളീയന്റെയും തലയിൽ വന്ന് പതിക്കും എന്നതാണ് മറ്റൊരു ദുരവസ്ഥ. കെ എസ് ആർ ടി സിക്ക് പോലും ശമ്പളം കൊടുക്കാൻ സർക്കാർ ഖജനാവിൽ നിന്ന് പണമൊഴുക്കേണ്ടുന്ന അവസ്ഥ. കഷ്ടം തന്നെയാണ് ഇപ്പോഴത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്ഥിതി. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടി ഓഹരി മൂലമുള്ള കെ എസ് ഇ ബിയുടെ സഞ്ചിത നഷ്ടം പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ. ചുരുക്കത്തിൽ ആസ്തിയും നഷ്ടവും തമ്മിൽ തട്ടിക്കിഴിക്കുമ്പോൾ കണ്ടെത്തേണ്ടത് പതിനോരായിരത്തി എൺപത്തി ഒൻപത് കോടി രൂപ. ഇതും സർക്കാർ ഖജനാവിന്റെ തലയിൽ വന്നു വീഴും. ആകെ മുപ്പതിനായിരം കോടി രൂപ കയ്യിലുള്ള കിഫ്ബി ഏറ്റെടുത്ത് നടപ്പിലാക്കിയത് എൺപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ. ഇനി അൻപതിനായിരം കോടി കൂടി എവിടുന്നെങ്കിലും എടുത്ത് കരാറുകാർക്ക് മടക്കിക്കൊടുക്കേണ്ട കാഴ്ച. ഈ പണം കടമെടുക്കുന്നതിനും സംസ്ഥാന സർക്കാർ തന്നെ ജാമ്യം നിൽക്കണം. വരുമാനമില്ലാതെ കിഫ്ബി എടുക്കുന്ന വായ്പയും അവസാനം സംസ്ഥാന സർക്കാരിന്റെ തലയിൽ വന്നു പതിക്കും. സിൽവർ ലൈൻ പദ്ധതി തുടങ്ങും എന്നുറപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ ബഡ്ജറ്റ്. ഈ പദ്ധതിക്കായി ഭൂമി കണ്ടെത്താൻ വേണ്ടി മാത്രം പതിമൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടി വരും. ഈ പണമൊക്കെ എവിടെ നിന്ന് കിട്ടാനാണ്? അഥവാ എവിടെ നിന്നെങ്കിലും വായ്പയെടുക്കാം എന്ന് വെച്ചാൽ പോലും സംസ്ഥാന സർക്കാർ തന്നെയാണ് ജാമ്യമായി നിൽക്കേണ്ടതും.
നടക്കുമോ എന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത ഇത്തരം പദ്ധതികൾക്കാണ് ബഡ്ജറ്റിൽ തുക മാറ്റിവെക്കുന്നത് എന്നത് മറ്റൊരു ദുര്യോഗം. ഒരു വശത്ത് അന്തവും കുന്തവുമില്ലാതെ ഇങ്ങനെ കടങ്ങൾ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്നു. Kerala ഓരോ ദിവസവും മുടിഞ്ഞ് വെണ്ണീറാകുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. എത്ര നാൾ ഇങ്ങനെയൊക്കെ ഈ സംസ്ഥാനത്തിന് ജീവിക്കാൻ കഴിയും? ഇതിനിടയിലാണ് സിൽവർ ലൈൻ പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കാനായി രണ്ടായിരം കോടി രൂപ അനുവദിച്ചുവെന്ന് നിയമസഭയിൽ ബഡ്ജറ്റിലൂടെ ധനകാര്യമന്ത്രി പ്രഖ്യാപിക്കുന്നത്. K S R T C നവീകരണത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത് ആയിരത്തി മുപ്പത് കോടി രൂപ. എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങളില്ലെങ്കിൽ ബഡ്ജറ്റ് വെറും ശൂന്യമാകുമല്ലോ. അതുകൊണ്ട് തന്നെ പലവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും ഈ ബഡ്ജറ്റിൽ നടത്തിയിരിക്കുന്നു. അതൊക്കെ ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ തന്നെയായി ഒതുങ്ങും എന്നതാണ് മറ്റൊരു വിശേഷം. ധനകാര്യമന്ത്രിയുടെ ഈ ബഡ്ജറ്റും Kerala ത്തെ രക്ഷപ്പെടുത്തുന്ന ഒന്നല്ല എന്ന് വ്യക്തം. അതിന് ഒരൊറ്റ കാരണമേയുള്ളൂ, Kerala ത്തിന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഭീമമായ ഈ കടം. ഈ കടവുമായി കടലിൽ മുങ്ങിത്താഴാനാണ് നമ്മുടെയൊക്കെ വിധി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.